ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ കാലത്തിന് ശേഷം ഇപ്പോഴാണ് വ്ളോഗിൽ വരുന്നത്. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ day in my life vlog എടുക്കാനാണ് പ്ലാന്. അപ്പോൾ ഇന്നൊരു നെയ്ച്ചോറ് ഫുഡൊക്കെ ഉണ്ടാക്കിയാണ്ടല്ലോ വ്ളോഗ് എടുക്കാൻ. പക്ഷേ നീച്ചപ്പോൾ തന്നെ കുറച്ച് ലേറ്റായി. എത്ര 11 മണിയോ 12 മണിയായി. അപ്പോൾ ഗൈസ്, ഇന്നെന്താ വെച്ചാൽ ഉമ്മാക്കും ഇപ്പാക്കും കല്യാണമുണ്ട്. ഇമ്മയുടെ അകത്തുണ്ട്, ഇപ്പാക്കും കല്യാണമുണ്ട്. അപ്പോൾ വീട്ടിൽ ഞാൻ മാത്രമേ ഉള്ളൂ. തുമ്പിയൊന്നും ഇവിടെ ഇല്ല. ഏട്ടനും തുമ്പിയൊക്കെ പോയേക്കാണ്. തുമ്പി ഇപ്പോൾ 2 ദിവസമായിട്ട് ഓള് ചോറില്ലാതെ കിടക്കാണ് ഗൈസ്. അപ്പോൾ ഏതായാലും ഞാൻ നെയ്ച്ചോറ് ഉണ്ടാക്കണം. അപ്പോൾ നെയ്ച്ചോറ് ഉണ്ടാക്കണ സാമഗ്രികളൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയാൽ മതി. എനിക്കുള്ള ഫുഡ് ഞാൻ ഉണ്ടാക്കാം. നെയ്ച്ചോറും കടായി ആണ് പ്ലാൻ. മിക്കവാറും അവസാനം ടൈമില്ലെങ്കിൽ കടായി മാറ്റി കോഴിപ്പൊരി ആക്കും. എന്നിട്ട് നമുക്ക് കാട്ടിത്തരാം. അപ്പോൾ ഗൈസ്, ഇതാണ് സാധനങ്ങൾ. ഇതാ ഇത് കോഴി പൊരിക്കാലതാ മൈക്ക് സാമഗ്രികൾ സാധനങ്ങൾ. ഇതാ ചോറുണ്ടാക്കാനുള്ളത് വെള്ളം, ഇത് നെയ്യല്ലട്ടാ, ഇതിൽ ഓയിൽ പറഞ്ഞ കറക്റ്റുള്ളത്. ഇത് നെയ്യ്, പട്ട, ഗ്രാമ്പു, ഏലക്ക, ക്യാരറ്റ്, ഉള്ളി, മല്ലിച്ചപ്പ്, പുതിനല്ലേ, അരി, അരി കഴുകണം. കുറേ പരിപാടികളുണ്ട് ഗൈസ്. വീട്ടിലാരില്ലെങ്കിൽ അല്ല, വീട്ടിൽ ഉണ്ടാക്കാൻ ഒന്നുമില്ല ഗൈസ്. ഇനി ഏതായാലും ഉള്ളി അരിയട്ടെ. ഉള്ളി അരിയണം, ക്യാരറ്റ് അരിയണം. ഞാൻ മറന്നല്ലോ ഇപ്പോൾ. ഏതായാലും അരിയട്ടെ. അപ്പോൾ ഗൈസ്, ഫോണൊക്കെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലാണ് വെച്ചിരിക്കണത്. ഏതായാലും ക്യാരറ്റ്, സവാള കേൾക്കട്ടെ. സവാള ഇപ്പം തന്നെ കേൾക്കട്ടെ ഗൈസ്. ഒച്ച ഉണ്ടാക്കരുത്, കല്യാണത്തിന് പോകാനായില്ലേ? അപ്പോൾ ഗൈസ്, ക്യാരറ്റ്, സവാള അരിയണം. ഇതും ഇതും അരിഞ്ഞ് കളഞ്ഞതിന് ശേഷം നമ്മൾ നടു ഇങ്ങനെ ഇങ്ങനെ മുറിച്ചാ ഇങ്ങനെ ഇങ്ങനെ മുറിക്കണം. എന്നിട്ട് നമ്മൾ ഇങ്ങനെ ചെറുതാക്കി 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 ചെറുതാക്കി. ഒരു ട്രൈപ്പോഡില്ല, ട്രൈപ്പോഡ് മേലൊക്കെ വെക്കിയിരുന്നു. ത്രികോണമത്തി തൂല ബിന്ദു. ഗൈസ്, നമ്മൾ ഉള്ളി അരിഞ്ഞു കഴിഞ്ഞു. ഗൈസ്, ഇനി നമ്മൾ ചട്ടി കത്തിക്കണം. ഉള്ളി മാത്രമേ അരിഞ്ഞിട്ടുള്ളൂ. ചട്ടി കത്തിച്ചു. ഇത് ചൂടായി കൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം ഇത് വയ്ക്കണം, സൺഫ്ലവർ ഓയിൽ. ഇത് ക്യാമറമാനെ വാടക വേണം. ആരെങ്കിലും ക്യാമറമാനായി താല്പര്യം ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് വരാം. ഇത് ഫുള്ള് ഇതിൽ വെള്ളമുണ്ടല്ലോ, പറ്റിക്കോട്ടെ.
ഏ പൊട്ടോ? ഇല്ല. ഇത് ഒഴിച്ചു കഴിഞ്ഞു. ഇനി അടുത്തതായി നമ്മൾ ക്യാമറ വെക്കാൻ നമ്മൾ സേഫ്റ്റിക്ക് വേണ്ടി നമ്മൾ ചട്ടി ഇങ്ങോട്ടേക്ക് മാറ്റിയിട്ടുണ്ട്. നമ്മൾ ഒരു നെയ്യ് പൊട്ടിച്ച് പൊട്ടിക്കണം, അല്ല പൊട്ടിച്ച് വയ്ക്കണം. നെയ്യുടെ നെയ്യ് പൊട്ടിച്ച് വയ്ക്കുക. ഇതൊക്കെ എന്ത് നെയ്യാ? നെയ്യ് പൊട്ടിച്ചിട്ട് ഇനി സവാള കൊണ്ടുവരട്ടെ. ഗൈസ്, നമ്മൾ സവാള ഇതിലേക്ക് ഇങ്ങനെ ചെറുതായിട്ടില്ലേ ഗൈസ്. ഇമ്മ കല്യാണത്തിന് വന്നിക്ക. ഇമ്മ അങ്ങോട്ട് വരി, ഇതിലേക്ക് വരി. അപ്പോൾ ദൈവം കല്യാണത്തിന് കൊണ്ടാതെ പോയണമ്മ. നമ്മളിങ്ങനെ ചോക്കോൾ ഇങ്ങനെ ഇങ്ങനെ ഇതാക്കണം. ഇനി ഇങ്ങനെ ചോക്കോൾ നമ്മൾ ഒരു കല്യാണത്തിന് ഞങ്ങൾക്ക് നെയ്ച്ചോറ് തരില്ല. ഇങ്ങനെ ചോക്കോൾ ഇങ്ങനെ വയറ്റി ഒക്കെ ശരിയായിട്ട് കാട്ടിത്തരാം. അപ്പോൾ ഇതിന്റെ ഇതിങ്ങനെ വയറ്റിനെടുക്ക് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ക്യാരറ്റ് അരിയണം. അപ്പോൾ ഇതിന് ത്രികോണമത്തി. സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മൾ പറഞ്ഞിരുന്നത് ഇതിങ്ങനെ ചോന്നിട്ട് നമ്മളിത് കോരിയിടണം ഗൈസ്. അപ്പോൾ മിഞ്ഞാന്ന് ഞങ്ങളെ സ്കൂളിൽ അനു കൊണ്ടുവന്ന വണ്ടികൾ ഞങ്ങൾ സീന് വണ്ടിയില്ലേ, ഓരോരുത്തർക്കും ഓരോ വണ്ടിക്ക് കൊടുക്കുന്നേ. ഇതിങ്ങനെ ചോന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഞാനല്ലേ ഓരോരുത്തർക്കും ഓരോ വണ്ടി സ്കൂളൊക്കെ ഞങ്ങൾ കൊണ്ടുപോയി. ഇത് പൊട്ടണെന്ന് പടക്കം. ഇപ്പൊ നമ്മൾ പറഞ്ഞത് എന്താ, സ്കൂൾക്ക് അനു കൊണ്ടുവന്ന വണ്ടികൾ സീന് സീന് വണ്ടി ഔറ ഈ കേറി മേലക്ക് സീനു.
ഗൈസ്, ഇന്ന് നമുക്കൊരു ക്യാമറമാൻ ഇല്ലാത്തതിന്റെ കുഴപ്പമാണ്. ഇങ്ങനെ അടുത്ത നമ്മൾ ഇനി വരുമ്പോൾ നമ്മൾ ക്യാമറമാനെ കൊണ്ടുവരും. ചെക്കന്മാർ ചങ്ങായിമാരെല്ലാവരും അവിടെ ഇവിടെയാണ്. ഇതാ ഇന്നിപ്പോൾ കല്യാണത്തിന് പോകാൻ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ മാത്രം ചോറുണ്ടാക്കി തിന്നു ഗൈസ്. ഇനി നമ്മളിതിലേക്ക് ഗൈസ് നമ്മൾ അണ്ടിപ്പരിപ്പും കൊണ്ടുവന്നു. അണ്ടിപ്പരിപ്പ് ഇതിലേക്ക് ഇടണം. ക്ലീൻ വേണോ? ദാ കഴിച്ചോ. ഞാൻ കല്യാണം നിൽക്കോ? നല്ല ബിരിയാണി മാമ നിന്നോ? സ്ലിങ് സ്ലിങ്, ആ തെറിച്ചുണ്ട്. സ്ലിങ് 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 സ്ലിങ്. I, ആനല്ല തിന്നു. അപ്പൊ സീനൊന്നുമില്ല. അത് ഇത് ക്യാമറ നോക്കിയതാ. ആ. കുഞ്ഞിരിക്കണ്ടല്ലേ? അയ്യോ, അടക്ക് മലിച്ചപ്പ് കൊണ്ടട്ടെ.
ഇത് കോരടാ, ഇത് കരിഞ്ഞില്ലേ? ഇങ്ങനെ നിക്കല്ലേ?
കരിഞ്ഞോ?
അബ്ബേ, ഇങ്ങനെ കരിയാൻ നിക്കല്ലേ എന്റെ സോനോ. ഇത്ര തീയിലിട്ടാതെ പിന്നെ എന്തിനാ പറ്റി?
അങ്ങോട്ട് ചോദിച്ചല്ലേ ഞാൻ.
ഞാനിപ്പോ ഇത് ഉണ്ടാക്കി തരാനുണ്ട്. ഇത് കേക്കാ എന്റെ പണിയാണിപ്പോ ഇത്. എന്നാ, ഇട്ടാ.
അത് കേടന്നു, ഇനി മാറും.
ഇല്ല, അത് കൊഴപ്പല്ല.
വേറാണോ?
ഇനിട്ട് വേണ്ടടി.
ആ,
അയ്യ, അപ്പൊ തന്നെ പോര് പോര്.
ഓക്കെ, അങ്ങനെ പറയണേ. നിങ്ങളൊരു മിനിറ്റ് കഴിഞ്ഞപ്പോ
അന്നെ ഇപ്പൊ ഇതിനൊക്കെ ഞാൻ ഏൽപ്പിച്ചാലുണ്ടല്ലോ.
പ്രൊഫഷണൽ ആവും മഞ്ഞി.
എന്നാ. ഇനി ഇതിട്ടിട്ട് അതിട്ട് പൊട്ടി കഴിഞ്ഞിട്ടുണ്ടല്ലോ.
ഇതൊക്കെ എടുക്കട്ടെ. ചെറിയൊരു പാളിച്ച മാത്രം. എന്തറിയോ, അണ്ടിപ്പരിപ്പ് മുന്തിരി അത്ര മറ്റേത് ഉള്ളി കോരാൻ നേരമായില്ലേ? അപ്പൊ അണ്ടിപ്പരിപ്പ് മുന്തിരി കോരാൻ നേരം ഒന്ന് കരുതി. അതാ പലത് സീനില്ല. ഇനി നമ്മൾ ഏലക്ക പട്ട ഇതിലേക്ക് ഇടണം. ഗൈസ്, നമ്മൾ ഏലക്ക പട്ട ഇടണം. ആ ഇട്ട് പൊട്ടുമ്പോ തന്നെ നമ്മൾ വെള്ളം ഒഴിക്കണം. വെള്ളം. പൊട്ടുണ്ട് പൊട്ടുണ്ട്.
മാറുവാ.
ആ, ഒന്നുകൂടി പൊട്ടി, ഇനി പൊട്ടി കേട്ടോ.
പിന്നെ
ആ പൊട്ടി.
ഉം.
അപ്പൊ ഗൈസ്, നമ്മളിനി ഉപ്പ് കുറച്ച് ഇട്ടു, പക്ഷെ ഞാൻ ക്യാമറ ഓണാക്കാൻ മറന്നു. ഇനി കുറച്ചുകൂടി സേഫ്റ്റിക്ക് ഇങ്ങനെ ഇടുക. ഇനി ക്യാരറ്റും ഇടണം.
ത്രികോണമത്തി ഭൂലബിന്ദുകലങ്ങൾ. ഗൈസ്, ഇനി നമ്മൾ ഒറ്റയ്ക്ക് ചെയ്യണം. ഇനി നമ്മൾ ആരും സഹായം പാടില്ല. ഞാൻ ജനിച്ചപ്പോൾ തന്നെ ഷെഫായി കണ്ടാ ജനിച്ചത്. പറഞ്ഞപ്പോൾ ചാടി. ഗൈസ്, തിളച്ച് വരാൻ നിൽക്കുന്നുണ്ട്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? അരി അരി ചെയ്യണം. Come on, ഞാൻ ചെയ്യുക. ഇത് മൂടിയേക്കണല്ലോ, ഇതിനും പാത്രം ഇവിടെ. ആ, ഒരു ഷെഫിന്റെ ഒക്കെ ഒരു അവസ്ഥ ഞാൻ കണ്ടോ. ഇത് വെറും തുടക്കം മാത്രം. അരി ചെയ്യണം ഗൈസ്. മോതിരം നമ്മൾ ഊരി വെക്കണം. അരി ഇങ്ങനെ കേകി കേകി വീണ്ടും കേകണം. ഗൈസ്, അതിൽ അരിയൊക്കെ കേകി കഴിഞ്ഞു ഗൈസ്. അപ്പോൾ ഇത് തരിച്ചു, അല്ല ഇത് തിളച്ചു, അരിയൊക്കെ കേകി കഴിഞ്ഞു. നമ്മളിനി അരി ഇതിലേക്ക് ഇടണം. സെമ്മ. ഞാനൊരു പ്രൊഫഷണൽ കുക്കായിട്ടോ. ഇതിനിപ്പോൾ എങ്ങനെ നമ്മൾ അരിയൊക്കെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് തിളക്കണം. ഇത് മൂടി വെക്കണ്ടേ? ഇനി സിമ്മിൽ നിന്ന്, അപ്പുറത്തെ കുട്ടികളുടെ സൗണ്ട് കേട്ടോ. സിമ്മിൽ നിന്ന് ഫുള്ളിലേക്കാക്കി വെക്കുക. എന്നിട്ടിത് മൂടി വെക്കുക. ഇനി നമ്മൾ കേസ്, ഇനി നമ്മൾ ചിക്കൻ റെഡിയാക്കണം. ചിക്കൻ റെഡിയാക്കാൻ ഓയിലുണ്ട്, ചിക്കനുണ്ട്. അപ്പോൾ ഇനി ഏതായാലും ചിക്കൻ റെഡിയാക്കാം. നമ്മൾ അതിനായിട്ട് മുമ്പ്, ഇറച്ചി ഉണ്ടാക്കുന്നതിന് മുമ്പ് ഇതിങ്ങനെ വെട്ടണം. ചടി ഇത് ഒരു ക്യാമറമാൻ ഇല്ലാത്തതിന്റെ ഇതാണ്. ഇതിങ്ങനെ ആക്കിയിട്ട് അതങ്ങനെ ആക്കിയിട്ട് കേൾക്കണം. നല്ലോ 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 കേൾക്കണം. നല്ലോണം കേകി ഇങ്ങനെ രണ്ട് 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 കീറാക്ക, മൂന്ന് കീറായിക്കോട്ടെ, ഇതൊക്കെ മതി. ഇത് രണ്ട് കീറാക്കിയതിന് ശേഷം നമ്മൾ ഇത് തുറന്ന് ഇതിലേക്ക് ഇടണം. ഇത് ഇമ്മന്റെ ഒരു സീക്രട്ട് ഇൻഗ്രീഡിയന്റ് ആണ് നമ്മ പറഞ്ഞത്. ആ, അപ്പോൾ അതിന്റെ മുമ്പായിട്ട് ഇനി നമ്മൾ ചിക്കനിലേക്ക് കടക്കാം. ചിക്കൻ ഉണ്ടാക്കാൻ പിന്നെ പണ്ടേ പ്രോ, അയ്യോ പണ്ടേ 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 പണ്ടൊക്കെ പണ്ടേ പ്രോ ആയതിനെ കൊണ്ട് നമുക്ക് ചിക്കൻ ഉണ്ടാക്കാനൊക്കെ അറിയാം. പക്ഷേ ഈ സാധനത്തിൽ ഉണ്ടാക്കാൻ അറിയില്ല. ഇതിന്റെ ഏതാ വള്ളി ഏതാ?
അത് മിക്സിൻ്റെതാ. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് നമ്മളത് നോക്കണം. അത് തിളച്ച് ലെവലായ നമ്മൾ ഇത് ഓഫാക്കണ്ട, സിമ്മിലൊക്കെ ഇടണം. ഇല്ല, ആയിട്ടില്ല. പക്ഷെ നമ്മൾ ഇതൊരു വട്ടം ഉണ്ടാക്കിയതാണ്, എന്നാലും ഉമ്മാക്ക് വിശ്വാസമല്ല. ആ ഓക്കെ. അപ്പോൾ യെസ്, ഇനി നമ്മൾ ചിക്കൻ ഉണ്ടാക്കാൻ വേണ്ടി ആദ്യം നമ്മൾ സ്കൂളിൽ ശരിക്കും പോയിട്ടോ. ചിക്കൻ ഉണ്ടാക്കാൻ എന്ത് ചെയ്യണ്ടേ? മറന്ന്. അൽഫാമൊക്കെ ഉണ്ടാക്കിയേ ചെയ്യലുള്ളൂ. അല്ലാ, തീയില്ല. 120-ലാക്കിയാണ്ട് സമ്മ. ഇത് നമ്മളൊരു വട്ടം കോഴിക്കോട് ഉണ്ടാക്കിയത്. പക്ഷെ ഉമ്മാക്ക് വിശ്വാസമല്ല ആ നെയ്ച്ചോറ് ഉണ്ടാക്കിയത്. കണ്ടോ, ഇത് കാട്ടി കൊടുത്ത് തിന്നിട്ട് കണ്ടോ, ഇത് ടേസ്റ്റ് കണ്ടോണ്ടു. ട്രൈപ്പോഡുമാണ്, അത് റിസ്ക് ആണ്. ഇത് കണ്ടോ, തല കുറച്ച് കാണില്ല, ഇത് ഇങ്ങോട്ട് കുറച്ച് കാണില്ല. ഇത് ഇതാവട്ടെ. അള്ളാ, ഇതൊന്നും എടുക്കാൻ പറ്റില്ല അല്ലേ? നമ്മളത് നോക്കണം, ചോറ് നോക്കണം. ചിങ് ചിങ് ചിങ്. ചോറ് ലെവലായോ? ഇല്ല, കുറച്ചും കൂടി ആയിട്ട് നമ്മൾ സിമ്മിൽ വെക്കണം. 1, 2, 3, 4, 5, 6, 7, 8. ടെൻഷനായിട്ടോ, അങ്ങനെ പറഞ്ഞപ്പോൾ ബേജാറായി. അള്ളാ, സെയിമായി. ഇനി സിമ്മിലാകട്ടെ. ഈ സിമ്മിലിട്ട് ഇങ്ങനെ നിൽക്കണം കുറച്ച് നേരം. സിമ്മിൽ നിന്നോട്ടെ. ഓ, അപ്പോൾ നമ്മൾ ചിക്കൻ പൊരിക്കണം. എത്ര എണ്ണം പൊരിക്കാം ഒരു ഇതിൽ? മതിയോ? നമ്മളെ തിളച്ച സാധനം കാട്ടിത്തരാം. തിളച്ചേ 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 ഉണ്ടോ? ഇതിങ്ങനെ കുറച്ച് ഇങ്ങനെ തിളക്കണം. ഇളക്കും വേണം. സ്മെല്ലൊക്കെ കിട്ടി. ഓ, സൗദി സ്പെഷ്യൽ നെയ്ച്ചോറ്. നേരെ നെയ്ച്ചോറ് അതിലിങ്ങനെ വെക്കണം. അപ്പോൾ നമ്മൾ ചിക്കൻ റെഡിയാക്കാം. ചിക്കൻ ബനാന, ഏയ് ചിക്കൻ പെർഫെക്റ്റ് ചിക്കൻ. ഞാൻ ഉണ്ടാക്കേണ്ടി പറയില്ല, കാണാൻ എന്തൊരു രസം, ഐശ്വര്യ സാധനം. ഓ, അതിന് പറഞ്ഞ ചിക്കൻ എണ്ണ നല്ലോണം ഇതാക്കണം അല്ലേ? തമ്മിലെടുക്കാം. വേണ്ട. ഇനിയുണ്ടോ അടുത്ത കുക്കിംഗ് സൗദ് സീനാക്കും. ട്രൈപ്പോഡ് വെച്ച് ഒറ്റക്ക് യൂട്യൂബിലൊക്കെ നോക്കി സെറ്റാക്കും. കണ്ടോ, ഇത് കണ്ടില്ലേ? ഇതിപ്പോൾ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ടാവോ? ഹലോ, മതി ഗുലാബി. അയ്യോ, അതിൽ നെയ്യ് കുറവാണ്, നെയ്യ് ഒഴിക്കട്ടെ. ഒന്ന് ഗൈസ് ബാക്ക് ടു. അയ്യോ, സെമ്മാ സാധനം. ഓ, മിക്കവാറും ചിക്കൻ മാത്രം ഒന്നുണ്ടായിരുന്നു. ഓ, ഞാൻ ഉണ്ടാക്കേണ്ടി പറയില്ല, കാണാൻ ഒരു രസം. ഹേ, ഹായ് ബ്രോ, ക്യാമറ പിടിക്കാവാ? ഞാനന്ന് നെയ്ച്ചോറ് ഉണ്ടാക്കണേ ആയി തുടങ്ങിയിട്ടുള്ളൂ. അപ്പൊ ഗൈസ്, എൻ്റെ ബ്രോ വന്നു. ഇതാ, കമോൺ. നെയ്ച്ചോറ് ടേസ്റ്റ് ചെയ്യിപ്പിച്ച എന്നെ കൊണ്ടേക്കാരം. ഏയ് ചിക്കൻ നെയ്ച്ചോറ് പോയി നോക്കി, പോയി നോക്കി, സെറ്റ് കൊണ്ടൊക്കെ ആ സ്മെല്ലിന് അടിക്കുമ്പോൾ. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ നെയ്ച്ചോറ് നമ്മൾ കുറച്ച് ഇളക്കിയൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഓ സെമ്മാ സാധനം. ഒന്നുകൂടി ഇത് ഇളക്കണം, ഇനി ഒന്നുകൂടി ഇളക്കട്ടെ. ഓക്കെ, ഏകദേശം ഇത് സെറ്റ് ആയി കൊണ്ടിട്ടുണ്ട്. ഇനി ഇതിടണം. പിന്നെ നമ്മളെ ചിക്കൻ അടുത്ത ലാപ്പ് റെഡി ആയിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ വെറുതെ പക്കാക്കിയാണ്ട്. കണ്ടോ നെരിണ കണ്ടോ മുത്തേ. നമുക്ക് നമ്മളെ കുക്കിനായിട്ടൊരു ക്യാമറമാനാണ്. ഞാൻ ഫുൾ കുക്കിംഗ് ആണ്. അല്ല കേട്ടോ, അങ്ങനെയൊന്നുമില്ല, എല്ലാ വ്ളോഗും ഇടുന്നതാവും. അപ്പോൾ ഗൈസ്, ഇനി കാക്കാക്കും വേണം പറയുന്നത്. അതുകൊണ്ട് അടുത്ത ലാപ്പ് ചെറിയ ചിക്കൻ. ഓ ഇതാ നൈസ്. ഇങ്ങനത്തെ ഇറച്ചി വേണ്ടേ? വേണ്ട. അപ്പോൾ സുഹൃത്തുക്കളെ, കോഴിക്കാളെ. ഓ പക്ക സെമ്മ സെമ്മ. ഓ സെമ്മ കുക്കറല്ലേ, ഞാനൊക്കെ പ്രൊഫഷണൽ കുക്കറാ വേണ്ടതാ. വീട്ടിൽ ചെറിയ കുട്ടിയാണ് എന്നെ കുക്ക് ചെയ്യാനായിക്കുള്ളൂ, അതാ പ്രശ്നം. കോഴിക്കോടൊക്കെ പോയപ്പോൾ ഞാൻ ഒരുത്തൻ നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കിന്. കണ്ടോ, നമുക്ക് ഇതിൻ്റെ പെർഫെക്ഷൻസ് ഒക്കെ നോക്ക്. ആ നെരിയണ സൗണ്ട്, നെരിയണ സൗണ്ട് കേൾക്കണം നമുക്ക്. കേട്ടിത്തരാം. നോക്കി ചാടി. ആ, നോക്ക്. സൗണ്ട് നോക്ക്. മൈക്ക് ചൂടാവും സുഹൃത്തുക്കളെ. അപ്പോൾ ഈ ഒരു വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. പക്ഷേ വ്ളോഗ് കഴിഞ്ഞിട്ടില്ല, ഇനിയാണ് തുടങ്ങണത്. ഇനിയാണ് പ്രൊഫഷണലിൻ്റെ കഴിവുകൾ നിങ്ങൾ കാണുന്നത്. വീട്ടിലാരുമില്ലാത്ത സമയത്ത് നമ്മളെങ്ങനെ ചോറുണ്ടാക്കണം. അല്ല, ഇതെപ്പോഴും ഇടുക? അയ്യോ, അത് മറന്ന് ഇതിടണ്ടേ? അല്ല, നിങ്ങളോട് പറയാനുള്ളത്, ഇനി വരുന്ന ഈ ന്യൂജൻ ഭാര്യമാരിൽ നമുക്ക് കിട്ടുന്ന ഭാര്യമാർ പലരും എങ്ങനെയുള്ളതാവുമെന്ന് അറിയാമോ? കുക്കൊന്നും ചെയ്യാൻ വയ്ക്കാത്ത ഓരോ ലൊട്ട ഗേൾസേക്കാരം കിട്ടുക. അപ്പം നമ്മൾ നല്ല പ്രൊഫഷണൽ കുക്കായ ഗേൾസ് നമ്മളെ തേടി തേടി വരും. ഓക്കെ, തേടി തേടി വരും. അപ്പം നമ്മൾ ഇതും പാടെ അളക്കണം. ചട്ടിമ്മ അങ്ങനെ പിടിക്കാൻ പാടില്ല. അതൊക്കെ ഓരോ ചൂട് കാണില്ലല്ലേ? ട്രൈപ്പോഡ് വേണം, ട്രൈപ്പോഡ് വേണം, അതാ പറയണേ. കണ്ടോ? ഓ സെമ്മ സാധനം. ഞാൻ ഇളക്കുമ്പോൾ ചോറ് ചാടുന്നുണ്ട്. അതിൻ്റെ ഒരു കഴിവുകേടാണ് ഞാൻ മനസ്സിലാക്കുന്നു. പിന്നെ അടി പിടിച്ചോ? ഇല്ല, ആ ഇല്ല.
ഓ, ഇതൊക്കെ മതിയില്ലേ? അപ്പൊ തന്നെ പ്രൊഫഷണൽ ആയില്ലേ? ഓ, ചിക്കൻ നോക്കണ്ടേ ഇനിയിപ്പോൾ. അവിടെ കരിഞ്ഞോട്ടെ. ചിക്കൻ കരിഞ്ഞാലും വേണ്ടില്ല, ചോറ് കരിയരുത്. ചിക്കൻ കരിഞ്ഞാൽ നമ്മൾ പേര് മാറ്റും, കരിയുടെ ചിക്കൻ. ടേസ്റ്റ് ചെയ്തോട്ടെ. ആ, ആ, ആ. നെയ്ച്ചോറ് മതിയുണ്ട്, നെയ്ച്ചോറും നെയ്ച്ചോറ് മതിയുണ്ട്. ഇനി ഒന്ന് നല്ലോണം മറിച്ച് വേണ്ടേ. എന്റെ വീട്ടിൽ ഇങ്ങനെയൊക്കെ തന്നെ നെയ്ച്ചോറുണ്ടാക്കല്ലേ. ഞാൻ എന്റെ വീട്ടിൽ ആദ്യമായിട്ടുള്ളൂ, ഞാൻ പുറത്തുനിന്ന് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. വീട്ടിൽ നിന്ന് ആദ്യമായിട്ട് നെയ്ച്ചോറുണ്ടാക്കണം. അത് യൂട്യൂബിൽ നോക്കിയാണ് അന്ന് ഉണ്ടാക്കിയതാ. എന്നാലും കുറച്ചൊരു കൂടെ ആയിക്കോട്ടെ. അപ്പോൾ നമുക്ക് നമ്മളെ ചിക്കൻ എന്തായാലും നോക്കാം. ഉഫ്, വിയർപ്പ്. അയ്യോ, അടുത്തത് കണ്ടോ, ഡ്രൈ പോളില്ലാത്തതിന്റെ പ്രശ്നമാണ് ഇതിങ്ങനെ. അപ്പോൾ ഇതിന്റെ പ്ലേ ബട്ടൺ എന്നെ ചതിക്കും എനിക്ക് ഡൗട്ടുണ്ട്. കാരണം എനിക്കൊരു കോപ്പറേറ്റ് വന്നിട്ടില്ലേനു. അതിനുശേഷം പ്ലേ ബട്ടൺ എന്തൊക്കെയോ not eligibility എന്നൊക്കെ പറയുന്നുണ്ട്. എന്താ എന്തോ ഇനിയിപ്പോൾ ആ നല്ല ആരെങ്കിലും ഒരാളടുത്ത് കൊടുക്കേണ്ടി വരും മിക്കവാറും. വാ അമ്മ, കണ്ടോ കണ്ടോ കണ്ടോ, പെർഫെക്ഷൻ കണ്ടോ ഗൈസ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ കുക്കിംഗ് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് എനിക്കറിയാം. കാരണം ആകെ പാളിക്കണേ, എനിക്ക് തന്നെ അറിയാം. കാരണം ക്യാമറ പിടിക്കണം, ഫുഡ് നോക്കണം, ടാസ്ക്കാണ്. Chicken banana, chicken banana, ഏയ് ചിക്കൻ ബനാന ബനാന ബനാന, ഏയ് ചിക്കൻ. ഓ പെർഫെക്റ്റ് ആണോ? ചിക്കൻ ഉണ്ടാക്കണേ ഞാൻ പെർഫെക്ഷനാണ്, അത് എനിക്കറിയാം. അപ്പോൾ ഇത് കഴിഞ്ഞു, ഓഫാക്കട്ടെ. ഇനി നമ്മളെ ചോറിലേക്കാണ് നമ്മളെ ഫോക്കസ്. ക്യാമറ കൊണ്ടാതെ പോണേ എന്ന് പറഞ്ഞ ഉറപ്പാ. കണ്ടത് ഇത് ഇത് ചൊറുക്കോക്ക്. അയ്യോ, ഇത് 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 സോറി കേട്ടോ, ഇത് ഞാൻ ക്ഷമിക്കുന്നു. എന്നാ ഓ മുത്തേ, ഇനി കുറച്ചു കൂടി വെക്കേണ്ടി വരും. നമ്മൾ നെയ്ച്ചോറ് റെഡി ആയിട്ടുണ്ട്, നമ്മൾ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ തമ്മിലേ എടുക്കണം. തമ്മിൽ മേസ് മസ്റ്റാണ്. തമ്മിൽ ഇപ്പോൾ എങ്ങനെ എടുക്കുക നോട്ടെ, കുറച്ച് നോട്ടെ.
ജിതിന് കോഴിക്കോട്, ലിയാവുദ്ദീൻ ജിതിൻ കോഴിക്കോട്, ലിയാവുദ്ദീനും കോഴിക്കോട്. എൻ്റെ ഫ്രണ്ട് ഉണ്ട് റോഷൻ, ഓ മഞ്ചേരി. ഒരാളുള്ള വ്ളോഗ് എടുക്കാം. അപ്പോൾ നമ്മളിനി ഒറ്റയ്ക്ക് വ്ളോഗ് എടുത്ത് ഒറ്റയ്ക്ക് കൊടുത്ത് നോക്കാം. ഇനിയിപ്പോൾ ചോറ് എടുക്കണ്ട, അവിടെ നിന്ന് ചോറ് എടുത്ത് അങ്ങോട്ട് കൊടുക്കുന്നരാ. ആയിക്കോ, ഉണ്ടോ? ഓയ് അടക്കത്തെ മുടക്കണ സംഭവം വരുത്തില്ലല്ലോ. ടേസ്റ്റ് കിണ്ണ ടേസ്റ്റ് കയറാം കേട്ടോ. സമ്മാനം സമ്മാനം. കേട്ടോ കേട്ടോ കേട്ടോ. ചിക്കൻ, ഇത് ചിക്കൻ, ഇത് ബനാന അല്ല നെയ്ച്ചോറ്. ഓക്കെ, ഇനി ഏതായാലും എന്തൊക്കെ പറയാനൊക്കെ നിന്നു മാറും. ഈ കാക്കക്ക് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കട്ടെ. അപ്പോൾ ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ചോറല്ലേ, നമ്മൾ നല്ല പാത്രത്തിൽ മാറ്റണമല്ലോ. ഉണ്ടോ ഉണ്ടോ ഉണ്ടോ. എന്തോ ഒരു വിധി, എന്തോ ഒരു വിധി. ട്രൈപോഡ് മസ്റ്റാണ്. നല്ല എങ്ങനെ ഇരിക്കണം. നമ്മൾ എന്ത് ചെയ്യണം? പെർഫെക്റ്റ്. ഓ എന്തോരു വിധി. ഇങ്ങനെ അടങ്ങി നിന്നിട്ടില്ലേ കാട്ടുതരാം കേട്ടോ. ഗ്ലാസ് വെച്ച് നിർത്തും. ഗൈസ്, നമ്മൾ ചോറുണ്ടാക്കി നല്ലൊരു വൃത്തിയുള്ള പാത്രത്തിലേക്ക് ഞാൻ ഇങ്ങനെ മാറ്റുകയാണ്. ഓ സീൻണ്ടോ? Scene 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 scene. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഞാനേ കുക്കിങ്ങിലൊക്കെ പ്രോയാണ്, ഒന്നും പറയാനില്ല. ഞാൻ പറയേണ്ടത് അപ്പോൾ പ്രേക്ഷകരെ, ഇങ്ങനെയാണ് നെയ്ച്ചോറ് ഉണ്ടാക്കുക. അപ്പോൾ ഈ നെയ്ച്ചോറ് ഉണ്ടാക്കാൻ അറിയാത്തവരൊക്കെ എന്നെ വിളിച്ചാൽ മതി, ഞാൻ പറഞ്ഞുതരാം. എൻ്റെ നമ്പർ അടിയിൽ കൊടുക്കാം. ആ കൊടുക്കാം. കണ്ടോ, അടിയിലൊന്ന് പിടിക്കാൻ നമുക്ക് ഫ്രഷ് ആയി കണ്ടോ. ചട്ടി പെരും ചൂട്. അത് മാത്രമേ പോരായ്മ ഉള്ളൂ. ഞാൻ കുക്കറിലാണ് ഉണ്ടാക്കിയത്. ഇതിപ്പോൾ നിങ്ങൾ കാണിക്കാനും വേണ്ടിയാണ് ഉണ്ടാക്കിയതാണ് ഈ പാത്രത്തിൽ. ഇതൊക്കെ റെഡിയാക്കണം. അത് ഞാൻ വ്ളോഗിലിടുന്നില്ല. ഇതൊക്കെ എന്താണ് ആഫ്റ്റർ അടുക്കളൻ്റെ ഇത്. അപ്പം ഇനി ഏട്ടൻ കഴിക്കുന്നുണ്ട്. ഏയ് എങ്ങനെയുണ്ട്? സമ്മ നൈസായില്ലേ?
എന്താ ഈ കളറ്? ഉള്ളി ഉള്ളിയോ?
എനിക്കറിയില്ല, ഞാൻ അങ്ങനെ കളറ് ഹൈലൈറ്റ് ആക്കിയതാ. എങ്ങനെയുണ്ട്? സെമ്മ. ഞാൻ ആയിക്കട്ടെ, ഞാൻ ഉണ്ടാക്കിയല്ലേ, രസമില്ലാതൊക്കെയോ? നമ്മള് പ്രൊഫഷണൽ കുക്കാണ്ടേ. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വ്ളോഗ് ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും അടുത്തൊരു അടിപൊളി വീഡിയോയിലേക്ക് കാണാം. ഇതിൽ തെറ്റുകുറ്റങ്ങൾ എന്തൊക്കെയാണ് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പം നമ്മൾ അടുത്തൊരു ശരിയാക്കണേ കാരണം. പിന്നെ ഇപ്പം എന്തോ അപ്പോൾ ബൈ.